ആ ബിംബത്തിൽ നിന്ന് വമിക്കുന്ന ഊർജം അതികഠിനമായിട്ടുള്ള ചൂടുകൊണ്ട് നെയ്യും പാലും തേനും എല്ലാം അഭിഷേകം ചെയ്ത് ചെയ്ത് പ്രാർത്ഥനാശക്തിയും എല്ലാം വരുമ്പോൾ തന്ത്രിയുടെ മന്ത്ര കർമ്മയോഗങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആ ബിംബം അതിശക്തമായിട്ടുള്ള ഊർജ സ്രോതസ് പുറത്തുവിടും. ഈ നമ്മളാകുന്ന ആ കർമ്മയോഗം ചെയ്യുന്നവൻ ആ ഊർജ സ്രോതസ് തൻ്റെ ശരീരഭാഗത്തേക്ക് അല്ലെങ്കിൽ തൻ്റെ ആത്മാവിലേക്ക് കുടികൊള്ളുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുളിച്ച് ഈറനായി ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കും. ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നേരെ നിൽക്കാതെ സൈഡ് ചരിഞ്ഞ് നിന്നാൽ ആ ഊർജത്തിൻ്റെ പ്രഭാവം നമ്മുടെ നേരെ ഹൃദയഭാഗത്തിലേക്ക് എത്തപ്പെടും. ഇങ്ങനെ എത്തപ്പെടുന്ന ഊർജമാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ഒരു ഓറയുണ്ടാക്കി ആ ഓറയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ദൈവസങ്കല്പമില്ലാത്ത ഒരു വ്യക്തിക്ക്, ഇപ്പം യുക്തിവാദികൾ പറയുന്നു ഈശ്വരനില്ല, ഈ ശരീരമില്ല എന്ന് യുക്തിവാദി പറയുകയാണെങ്കിൽ അത് അന്ധമായ അവൻ്റെ ആ വിശ്വാസക്കുറവ്, അവനില്ല, അവനില്ല എന്ന ആ സങ്കല്പത്തെയാണ് അവൻ പറയുന്നത്. ഈശ്വരൻ എന്ന് പറയുന്ന ഈ ചൈതന്യമാകുന്ന ബിംബം, ഈ ബിംബത്തിലിരിക്കുന്ന ആത്മാവ് ഇല്ലെന്ന് അവൻ സ്വയം പറയുകയാണ്. ഞാൻ ഇല്ല, അപ്പം ഈശ്വരനില്ല.